ഇപ്പോൾ മഞ്ജുവിനെതിരെ കടുത്ത വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഫാമിലി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയാണ് Manju Warrier. പക്ഷേ ഇപ്പോൾ ഫാമിലി ഓഡിയൻസ് പോലും മഞ്ജുവിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഇതിനു പിന്നിൽ യഥാർത്ഥ കാരണം Dileep ആണ് എന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. ഒരു നാൾ Dileep ഇനെ എല്ലാവരും കല്ലെറിഞ്ഞു. അന്ന് മഞ്ജുവിനെ എല്ലാവരും വാനോളം പുകഴ്ത്തി. ഇപ്പോഴും അതുതന്നെയാണ് ചെയ്യാറുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും മീനാക്ഷിയെ മഞ്ജു ഫോളോ ചെയ്തപ്പോൾ എല്ലാവരും മഞ്ജുവിനെ കുറിച്ച് തന്നെയാണ് നല്ല മനസ്സിനെ കുറിച്ചും പറഞ്ഞത്. എന്നാൽ മഞ്ജുവിനെ തിരിച്ചു ഫോളോ ചെയ്തിട്ട് അവസാനം മാറ്റിയ മീനാക്ഷിക്ക് കടുത്ത വിമർശനം സോഷ്യൽ മീഡിയയിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. Kavya വെച്ച് പോലും എല്ലാവരും സംസാരിക്കുന്നത് ഇതേ കാര്യമാണ്. എന്നിട്ടും മഞ്ജുവിന് കടുത്ത വിമർശനങ്ങളൊന്നും തന്നെ നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് പറയുന്നതും ഒരു സത്യവാർത്തയാണ്. പക്ഷെ ഇപ്പോൾ മഞ്ജുവിന് കടുത്ത വിമർശനമാണ് നേരിടേണ്ടി വരുന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും വേദനയാണത്. മഞ്ജുവിനെ വിഷമിപ്പിക്കുന്നതിൽ തെറ്റുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്കെല്ലാവർക്കും വിഷമമുണ്ട്. പക്ഷെ മഞ്ജുവിന്റെ സ്വഭാവം വെച്ചും അല്ലെങ്കിൽ മഞ്ജു ഇപ്പോൾ ചെയ്ത പ്രവൃത്തി വെച്ചും ഇങ്ങനെ ചെയ്തു പോവുകയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. മഞ്ജു ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ റിപ്പോർട്ട് മാറ്റി പറഞ്ഞത് മഞ്ജു വാര്യരാണെന്ന് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. ഓരോ ക്ലൂകൾ വെച്ചും സിനിമകൾ വെച്ചും പ്രവൃത്തി വെച്ചും എല്ലാവരും കണ്ടുപിടിക്കുകയാണ്. ആരെയും ദ്രോഹിക്കേണ്ട എന്ന രീതിയിലാണ് Manju Warrier ഇത്തരത്തിൽ പറഞ്ഞതെങ്കിൽ അത് വളരെ മോശം പ്രവണതയായി പോയി എന്ന് പറയുന്നു. ഇത്തരത്തിൽ ഞങ്ങൾ എല്ലാവരും മഞ്ജുവിനെ എങ്ങനെ വിശ്വസിക്കുമെന്ന് ചോദിക്കുന്നവരുമുണ്ട്. മലയാളി പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ ഒരു ചെറിയ ബാഡ് ഇമേജ് ആയി തുടങ്ങിയിരിക്കുകയാണ് മഞ്ജു വാര്യർക്ക്. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം Dileep ഇന്റെ കളിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. Dileep അനുഭവിച്ചതെല്ലാം തന്നെ Dileep മഞ്ജുവിനെ കൊണ്ടും അനുഭവിപ്പിക്കും എന്നാണ് പറയുന്നത്. ഒറ്റ രാത്രി കൊണ്ട് ഹീറോയിൽ നിന്ന് സീറോയിലേക്ക് മാറിയ ഒരാളാണ് ശരിക്കും പറഞ്ഞാൽ Dileep. മഞ്ജു പോയതിന് പിന്നാലെയാണ് Dileep ഇന് ഇത്തരത്തിൽ നേരിടേണ്ടി വരുന്നതെന്ന് അന്നൊക്കെ വാർത്തകൾ ഒരുപാടുണ്ടായിരുന്നു. മഞ്ജു ആയിരുന്നു Dileep ഇന്റെ ഭാഗ്യമെന്നും മഞ്ജു പോയപ്പോൾ Dileep ഇന്റെ ഭാഗ്യമെല്ലാം പോയി എന്ന തരത്തിലെ വാർത്തകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിരവധി പേരൊക്കെ സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. മഞ്ജുവിനെ എല്ലാവരും എന്തിനാണ് കുറ്റപ്പെടുത്തുന്നത്? മഞ്ജുവിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നവർ പോലും, മഞ്ജുവിനെ പിന്തുണച്ചവർ പോലും ഇപ്പോൾ മഞ്ജുവിനെതിരെയാണ് സംസാരിക്കുന്നത്. Dileep ഇന്റെ പ്രശ്നം നടന്ന നാളു മുതൽ, ശരിക്കും പറഞ്ഞാൽ ഇവർ ഡിവോഴ്സായ നാളു മുതൽ എല്ലാവരും മഞ്ജുവിന് സൈഡാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാവരും മഞ്ജുവിന് പിന്തുണയാണ് അർപ്പിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തൊരു താരമായി മാറിയിരുന്നു Manju Warrier. എന്നാൽ Dileep അനുഭവിച്ചതെല്ലാം ഇപ്പോൾ മഞ്ജു അനുഭവിക്കുന്നു. ഒറ്റ ഒരു ഹേമ കമ്മിറ്റി ഇല്ലയോടെയാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോഴാണ് മഞ്ജു വാര്യരുടെ മൊഴിയുടെ വൈരുദ്ധ്യം എല്ലാവർക്കും മനസ്സിലാകുന്നത്. മറ്റുള്ള താരങ്ങളുടെ പേര് പറയാതിരിക്കാനായി Manju Warrier സ്വയമേ തന്നെ ഉള്ള ഒരു വില ഇല്ലാതാക്കി എന്ന് പറയുന്നു. മറ്റുള്ളവരുടെ പേര് തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ പോലും ഞങ്ങൾക്ക് ഇത്രയും വിഷമം വരില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ Manju Warrier ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ല എന്നും കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടി സ്വന്തം സുഹൃത്തായിട്ട് പോലും മാഫിയെക്കുറിച്ചോ പവർ ഗ്രൂപ്പുകളെക്കുറിച്ചോ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ പറയാത്തത് വളരെയധികം വിഷമകരമായി പോയി എന്നും തന്നെ നിരവധി പേർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.